മുഖ്യമന്ത്രി ഒരു വെല്ലുവിളി പോലെ ഒരു സംവാദത്തിന് തയ്യാറാണ്, സമയവും സ്ഥലവും അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ വളരെ സന്തോഷം മുഖ്യമന്ത്രി ആ വെല്ലുവിളി സ്വീകരിച്ചതിന്. മുഖ്യമന്ത്രിക്ക് തയ്യാറാണെങ്കിൽ നാളെ തന്നെ ഞാൻ തയ്യാറാണ്. നാളെ തന്നെ ഒരു ദിവസം പോലും വൈകിക്കാതെ നടത്താൻ തയ്യാറാണ്. ഞങ്ങളുടെ എല്ലാ എം പിമാരെയും കൂടെ അണിനിരത്താം. മുഖ്യമന്ത്രി ആ സംവാദത്തിന് തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. അതല്ല, മുഖ്യമന്ത്രിക്ക് നാളെ സൗകര്യമില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏത് ദിവസമാണ് സൗകര്യം? മറ്റന്നാളാണ്, അടുത്ത ദിവസങ്ങൾ ഏത് ദിവസങ്ങളാണ്, ആ ദിവസം അറിയിച്ചാൽ ആ ദിവസത്തേക്ക് ഞാൻ സൗകര്യമാണ്. പക്ഷേ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് നടത്തിയത്. അതിന് കൃത്യമായ കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുമായി സംവാദത്തിന് തയ്യാറാണ്. മുഖ്യമന്ത്രി തയ്യാറായ സ്ഥിതിക്ക് ഞാനല്ല ഡേറ്റ് നിശ്ചയിക്കേണ്ടത്. ഞാൻ ഡേറ്റ് നിശ്ചയിച്ചത് നാളെ ആയാലും ഞാൻ തയ്യാറാണ്. മുഖ്യമന്ത്രി പറയുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രി പറയുന്ന സമയത്ത് സംവാദം തയ്യാറാണ്. അത് നാളെ ആയാൽ പോലും തയ്യാറാണ്.
മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ എം പിമാർ പലപ്പോഴും കേരള താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അതിന് അത് നിങ്ങൾ എന്നോട് ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ എം പിമാരും മുഴുവൻ കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിച്ചില്ല. കേരളത്തിലെ എം പിമാരുടെ മുഴുവൻ പാർലമെന്റ് പ്രസംഗങ്ങളെല്ലാം വെബ്സൈറ്റിലുണ്ട്, പാർലമെന്റ് വെബ്സൈറ്റിലുണ്ട്, ആർക്കും പരിശോധിക്കാവുന്നതാണ്. കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഞങ്ങളുടെ പോരാട്ടം മുഴുവനുണ്ടായത്. യു ഡി എഫ് എം പിമാരുടെ പോരാട്ടം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരുന്നു, സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അതോടൊപ്പം കോൺഗ്രസിന്റെ നിലപാടുകളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ സന്തോഷപൂർവ്വം മുഖ്യമന്ത്രിയുടെ ആ ആ സ്വീകരിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി നാളെ തയ്യാറാണെങ്കിൽ നാളെ ഞാനും തയ്യാറാണ്. അതല്ല, മുഖ്യമന്ത്രി ഏത് അടുത്ത ദിവസമാണോ തീരുമാനിക്കുന്നത്, എന്നാണോ അദ്ദേഹത്തിന് കൺവീനിയന്റ്, അന്ന് ഈ സംവാദത്തിന് ഞാൻ റെഡി.
മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ ഇഷ്യൂ എടുത്തുകൊണ്ടാണ് പറയുന്നത്. അതായത് കേരളത്തിന്റെ റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ കേരളത്തിലെ എം പിമാര്.
എല്ലാ കാര്യം ഒരു മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെയല്ലായിരുന്നു. മുഖ്യമന്ത്രി കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എം പിമാർ ഇടപെട്ടില്ല. മുഖ്യ കേരളത്തിലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ വിഷയം ഉണ്ടായിരുന്നു. കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റ് പോലും താല്പര്യമെടുക്കാത്ത പല വിഷയങ്ങളും എം പിമാർ താല്പര്യമെടുത്തിട്ടുണ്ട്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മണൽ ഖനനം നടത്താനുള്ള തീരുമാനം വന്നപ്പോൾ, ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള തീരുമാനം വന്നപ്പോൾ, കപ്പല് തകർന്നു വീണപ്പോൾ, ഇങ്ങനെ ഈ തീരപ്രദേശത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്ട്, മനുഷ്യര് മൃഗങ്ങളുടെ ആക്രമണം മൂലം കടുവയും അതുപോലെ ആനയും ആക്രമിച്ച് മനുഷ്യൻ മരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രം കേരളത്തോട് സാമ്പത്തികമായി കാണിക്കുന്ന ഇതിനെക്കുറിച്ച് കേരളത്തിലെ ധനകാര്യമന്ത്രി ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞങ്ങൾ എല്ലാ എം പിമാരും ഒപ്പിടുകയും ആ എം പിമാർ പാർലമെന്റിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞതെന്ന്. മറ്റ് ഡീലുകൾക്ക് പോകാറില്ല, സ്വകാര്യമായിട്ട് മന്ത്രിമാരുടെ അടുത്ത് സ്വകാര്യമായിട്ടൊന്നും പോകാറില്ല. പക്ഷെ കേരളത്തിന്റെ താല്പര്യങ്ങൾ എം പിമാരുടെ കോൺഫറൻസിൽ പറയുന്ന കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, സീറോ ഓവറിൽ ഉന്നയിക്കാറുണ്ട്, ബില്ലുകൾ ചർച്ചയിൽ പറയാറുണ്ട്, അല്ലാത്ത കാര്യങ്ങൾ പറയാറുണ്ട്.